ഹലോ ഗേസ്, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ടിപ്പു സുൽത്താൻ്റെ കോട്ടയിലാണ് കേട്ടോ. ബ്രിട്ടീഷുകാർ ഭരിക്കണതിന് മുന്നേ ആണല്ലോ ടിപ്പു സുൽത്താന് ഭരിച്ചിട്ടുള്ളത്. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ 200 വർഷത്തിന് മുകൾക്കാണ് കേട്ടോ കാണിക്കണത്. 1766-ലാണ് കേട്ടോ ഇതിൻ്റെ പണി കഴിപ്പിച്ചെന്ന് പറയണത്. ഓ, കണ്ടാൽ തന്നെ ഒരു അസൽ കാരാഗ്രഹം. ഇതിനുള്ളിൽ കണ്ടോ ഫയലും കാര്യങ്ങളൊക്കെ കേട്ടോ വെച്ചിട്ടുള്ളത്. രാമോ, ടിപ്പു സുൽത്താൻ്റെ കാലത്തുള്ളതാണത്. നല്ല സൂപ്പറാണ്. മുകളിലിങ്ങനെ കേട്ടോ ബെഞ്ചും ഡെസ്കൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അതിനുള്ളിലാണ്. 2019 വരെ ഈ ജയിൽ പ്രവർത്തിച്ചിരുന്നു എന്നാണ് കേട്ടോ പറഞ്ഞു കേൾക്കണത്. ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടമില്ലാത്ത, ബ്രിട്ടീഷുകാർ പറഞ്ഞ അനുസരിക്കാത്ത ആൾക്കാരൊക്കെ എവിടെയാണ് കൊണ്ടുവന്നാക്കിയെന്ന് പറഞ്ഞത്. അത് ബ്രിട്ടീഷുകാരുടെ കാലത്ത്, അതിൻ്റെ മുന്നേ ഹൈദരലീൻ്റെ ജയിലായിരുന്നു അത്. ടിപ്പു സുൽത്താനൊക്കെ അവരെ ജയിലായിരുന്നു കേട്ടോ. ആൽമരം മാതിരി ഒരു മരമൊക്കെ ഇതായിട്ടുണ്ട് ഇവിടെ ഇങ്ങനെ ഉപയോഗിക്കാണ്ടേ. എന്തോ ചെറിയൊരു ഇഷ്ടികറ്റാണ് ഉണ്ടാക്കിയേക്കണത് ഇവിടെയൊക്കെ. കരിങ്കല്ലാണിത് ഈ പടി. ഓ, അങ്ങനെ നമ്മൾ കോട്ടയൊക്കെ എത്തി. ഈ നടക്കണ വഴിമൊക്കെ കയറാൻ തന്നെ അത്യാവശ്യം ആയിട്ടുണ്ട്. ഇത് നമുക്ക് അപ്പുറത്തേക്ക് കാണാൻ പറ്റണില്ല കേട്ടോ, അത്ര ആയിട്ടുണ്ട്. ആഹാ, ഇതിൻ്റെ താഴത്താണ് കുളമുള്ളത് കേട്ടോ. ഈ മതിലിൻ്റെ താഴത്ത് വലിയ പോയ മാതിരത്തെ കുളമാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ ഇതാ ഹോളുണ്ട്. അപ്പോൾ ഈ കുളത്തിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെയൊക്കെ ഹോളുണ്ട്, എല്ലായിടത്തും ഹോളുണ്ട് മതിലിൻ്റെ അടിയിലൊക്കെ. ഒക്കെ മിസൈലൊക്കെയുള്ള ഓരോ പാടങ്ങൾ അടയാളങ്ങളാണ് കേസ്. ആണ്. ഇവിടെ നിന്ന് നോക്കിയാൽ എല്ലായിടത്തും കാണാം. ഇതുണ്ടാക്കിയിരിക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈദരലിയുടെ കാലത്ത് ഫ്രഞ്ച് ആർക്കിടെക്റ്റാണ് ഉണ്ടാക്കിയിരിക്കണമെന്ന് പറയുന്നുണ്ട്. ഫ്രഞ്ചുകാരുടെ വാസ്തുശില്പിയിലാണ് കേട്ടോ ഈ കോട്ട പണി കഴിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ ഒരു ഇതൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും.
മയിലൊക്കെ ഉണ്ട് നിറയെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ.